ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 7-ാം വാക്യം. ഇതാ ഞാൻ വേഗം വരുന്നു, ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകത്തിൻ്റെ ആരംഭ അവസാന അധ്യായങ്ങളിൽ ഈ പ്രവചന പുസ്തകത്തിലെ വചനങ്ങളെ വായിക്കുകയും പ്രമാണിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ എന്നെഴുതിയിരിക്കുന്നു. യേശു പറഞ്ഞു, ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു. നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ വരവാസന്നമായിരിക്കയാൽ ദൈവമക്കളാകുന്ന നാം കർത്താവ് നിർമ്മലനായിരിക്കുന്നത് പോലെ നിർമ്മലരായിരിക്കണം. വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിൽ യേശുക്രിസ്തു താൻ കള്ളനെപ്പോലെ വരും, തൻ്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിക്കുവാൻ തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ എന്നെഴുതിയിരിക്കുന്നു. നമ്മെ നേരായ ദിശയിലേക്ക് നയിക്കുവാനും കർത്താവിനെ അനുസരിക്കുവാനും അവൻ്റെ പ്രത്യക്ഷതയ്ക്കായി വിശുദ്ധിയോടെ കാത്തിരിക്കുവാനും ഈ വചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. യാക്കോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളെ ആത്മാക്കളെ രക്ഷിക്കുവാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിനെന്നും എങ്കിലും വചനം കേൾക്കുക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിക്കുവിനെന്നും എഴുതിയിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാട് വേഗത്തിൽ സംഭവിക്കാനുള്ളത് തൻ്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം അത് അവന് കൊടുത്തതായി 1-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞ എഫെസോസിലെ സഭയ്ക്കുള്ള ദൂതിൽ നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുവാൻ ആഹ്വാനം നൽകിയിരിക്കുന്നു. ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കുവാതിരിക്കുവാൻ തക്കവണ്ണം നിനക്കുള്ളത് പിടിച്ചുകൊള്ളുവാൻ ഫിലദൽഫിയയിലെ സഭയ്ക്കുള്ള ദൂതായി പറയുന്നു. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തർക്കും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം നൽകുവാൻ എൻ്റെ പ്രതിഫലം എൻ്റെ പക്കലുണ്ട് എന്ന് യേശു പറയുന്നു. വചനം പ്രമാണിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ വരവിനായി കാത്തിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.